ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാകട്ടെ. നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ടെറസിൻ്റെ മുകളിൽ ഇപ്പോൾ എല്ലാം ആയി വരുന്നേ ഉള്ളൂ, ഒന്നും കാണിക്കാനില്ലായിരുന്നു. പിന്നെ അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് നമ്മൾ നാട്ടിൽ ചെന്നപ്പോഴും പലരും ഇങ്ങനെ നമ്മുടെ വേണ്ടപ്പെട്ടവരും അല്ലാത്തവരും ബന്ധുക്കളും ഒക്കെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ വീടിനെ പറ്റിയൊരു വീഡിയോ ഇട് എല്ലാവർക്കും കാണാനെന്ന്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ വീടിനെ പറ്റിയൊക്കെ ഇടുമ്പോഴത്തേക്ക് എനിക്ക് എന്തോ മടി പോലെയായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കത്ര വലിയ കാട്ട വീടൊന്നുമല്ല, എന്നാലും വാടക കൊടുക്കാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ വാങ്ങിയൊരു വീടാണ്. അതുകൊണ്ട് ചെറിയ വീടാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം നിങ്ങളെ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവരെല്ലാവരും ചോദിച്ച കാരണം അവർക്ക് സ്പെഷ്യലി അവർക്ക് വേണ്ടിയിട്ടെന്ന് വിചാരിക്കും. കാരണം ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഏകദേശം എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ തൊട്ട് കാണാം, ഇതാണ് നമ്മുടെ കയറി വരുന്ന എൻട്രൻസ്. കണ്ടോ, നമ്മൾ കയറി വരുന്ന എൻട്രൻസാണ്. ഇത് വെളിയിൽ നിന്നിട്ട് കാണിക്കാം. കണ്ടോ, നമ്മൾ കയറി വരുന്ന താഴെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതുണ്ട്. ഇത് നമ്മുടെ ചെടികളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. ഇതൊക്കെ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇവിടുന്ന് ഇതാണ് നമ്മൾ ഇങ്ങനെ അകത്തേക്ക് കയറും. നമ്മൾ മുകളിലേക്ക് പോകുന്ന സ്റ്റെപ്പ് കണ്ടോ. പിന്നെ നമ്മളിവിടുന്ന് ഇവിടെ മുതലാണ് നമ്മുടെ വിളക്ക് വയ്ക്കുന്ന സ്ഥലം, നമ്മുടെ അമ്പലം. രാവിലെ വിളക്ക് വയ്ക്കും, വൈകുന്നേരം വിളക്ക് വയ്ക്കും. ഇതാണ് നമ്മുടെ അമ്പലം. ഇതും നിങ്ങൾക്ക് ഇതിലെ വീഡിയോയിലൊക്കെ കൂടെ കണ്ടിട്ടുണ്ട് നിങ്ങളെല്ലാവരും. പിന്നെ ഇതൊരു കൃഷ്ണനെയൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡ് കണ്ടോ. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ട്, ഭഗവാന്മാർ കണ്ടോ, എല്ലാവരെയും വെച്ചിട്ടുണ്ട്. സരസ്വതി, ഗുരുവായൂരപ്പൻ, ശിവൻ്റെ കുടുംബം, അയ്യപ്പസ്വാമി, ചക്കുളത്തമ്മ, എല്ലാവരും ഉണ്ട്. രാധാകൃഷ്ണൻ. പിന്നെ ഇവിടെ നമ്മുടെ ഒരു നെറ്റിപ്പട്ടമുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു കട്ടിലുണ്ട്. ഇവിടെ ഇങ്ങനെ കട്ടിലിട്ടേക്കുവാണ്. ഇതിൻ്റെ പുറകിൽ നമുക്ക് കണ്ടോ, ഇവിടെ ആണ് ബാത്റൂം, അതാണ് ബാത്റൂം. ഇവിടെ മെഷീനൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. പിന്നെ ഇവിടെ നമ്മളകത്തോട്ട് കയറിയാൽ അകത്തെ ബെഡ്റൂമാണ്, ശരിക്കുമുള്ള ബെഡ്റൂം നമ്മുടെ. ഇതാണ് ബെഡ്റൂം, ഒരെണ്ണം ഒരു ബെഡ്റൂം.
അടുത്തൊരു ചെറിയ ബെഡ്റൂം കണ്ടോ, ഒരു ചെറിയ ബെഡ്റൂം. ഇനി ഇവിടെ നമ്മുടെ തത്തമാരത് ഇവിടെയാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ തത്ത ലൂലും മിട്ടുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. അതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീടിന്റെ വിശേഷങ്ങൾ. ഞാനിത് നേരത്തെ ഇതുപോലെ നാട്ടിൽ ചെന്നപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴും ഒരു കൂട്ടർ ചോദിച്ചിങ്ങനെ, അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോയും കാണിക്കുമ്പോൾ എല്ലാവരും ഹോം ടൂറൊക്കെ ചെയ്യാറുണ്ടല്ലോ, നിങ്ങളെന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. നമുക്കത്രയ്ക്ക് അങ്ങനെ എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ആൾക്കാർ പറയും ഈ പൊങ്ങച്ചം കാണിക്കാനാണോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്ന് പേടിച്ചിട്ട് ഞാനൊന്നും ചെയ്യാത്തതാണ്. പിന്നെ ഈ പ്രാവശ്യം ചെന്നപ്പോഴും അവരൊക്കെ ഇങ്ങനെ കാണാൻ ആഗ്രഹം കൊണ്ട് ചോദിച്ചപ്പോൾ ഒരു ചെറിയ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.